കേരളത്തിന് പുതുതായി അനുവദിച്ച എറണാകുളം ബംഗളൂരു വന്ദേഭാരതിന്റെ ഉദ്ഘാടന യാത്രയിൽ ആർഎസ്‌എസ് ഗണഗീതം പാടി വിദ്യാർത്ഥികൾ. ആദ്യ യാത്രയിൽ പങ്കെടുത്ത സ്കൂൾ വിദ്യാർത്ഥികളാണ് ഗണഗീതം ആലപിച്ചത്. വിദ്യാർത്ഥികൾ ഗണഗീതം ആലപിക്കുന്ന ദൃശ്യങ്ങൾ ദക്ഷിണ റെയിൽവേ തന്നെയാണ് ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത്. പുതിയ വന്ദേഭാരതിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടത്തിയ വ്യത്യസ്തങ്ങളായ മത്സര ഇനങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കാണ് യാത്ര സമ്മാനിച്ചത്. കേരളത്തിന് അനുവദിച്ച പുതിയ വന്ദേഭാരത് ട്രെയിൻ ഇന്ന് രാവിലെയായിരുന്നു ഫ്ളാഗ് ഓഫ് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായിട്ടായിരുന്നു ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചത്.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
Subscribe to One India and never miss an update.